മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ബിൽഡിംഗിൽ നിന്ന് പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചതായി പരാതി. കണ്ണൂർ വളപട്ടണം പഞ്ചായത്ത് ആറാം വാർഡിലെ പൊതുസ്ഥലത്താണ് മാലിന്യം തള്ളിയത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ ആറാം വാർഡ് മെമ്പറുമായ ആളുടെ ഉടമസ്ഥതയിലുള്ള ബിൽഡിംഗിൽ നിന്നാണ് മാലിന്യം വീടിന് സമീപം നിക്ഷേപിച്ചത്. മാലിന്യം തള്ളിയതിന് പിന്നാലെ പ്രദേശത്ത് കൊതുക് ശല്യവും ദുർഗന്ധവുമുണ്ട്. മാലിന്യം ഇവിടെ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിലും ഹെൽത്തിലും പരാതി നൽകിയെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
വളപട്ടണം പഞ്ചായത്തിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ഇന്ന് ആറാം വാർഡിന്റെ മെമ്പറുമായിട്ടുള്ള ലളിതാദേവി ടീച്ചറുടെ നിയന്ത്രണത്തിലുള്ള ബിൽഡിങ്ങിൽ നിന്നും, ആ ബിൽഡിങ്ങിൽ നിന്ന് കക്കൂസ് മാലിന്യം ഒരു വീടിന്റെ മുൻഭാഗത്ത് തള്ളിയ ഒരു അവസ്ഥയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഈ വീട്ടിലെ ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കുവാനും അതുപോലെ തന്നെ ഒന്ന് പുറത്തിറങ്ങി നടക്കാൻ പോലും സാധിക്കുന്നില്ല. കാരണം അത്തരത്തിലുള്ള ദുർഗന്ധവും പിന്നെ കൊതുക് ശല്യവും മറ്റ് ഇഴജീവികളുടെ ശല്യം തന്നെയാണ് ഇവിടെ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാലിന്യം ഇവിടെ തള്ളരുതെന്ന് വീട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് ആ ആവശ്യങ്ങളൊക്കെ തള്ളിക്കൊണ്ട് ഒരു ഏകാധിപത്യമായ രീതിയിലാണ് ഇവിടുത്തെ മെമ്പർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്.